ഈ സീസണിൽ big boss വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണെന്ന് ഇനിയും വ്യക്തമായി പറയാൻ സാധിക്കില്ല. ശക്തരായിട്ടുള്ളവർ പലരും ആദ്യഘട്ടത്തിൽ പുറത്തുപോയതും നിലവിലുള്ളവർ ഉറച്ചു നിൽക്കാത്തതുമൊക്കെ ഇതിന് കാരണമാണ്. എന്നാൽ ഇന്നത്തെ ദിവസം big boss വീട്ടിലെ സംബന്ധിച്ച് വളരെ ശോകമായ അവസ്ഥയാണ്. നല്ലൊരു മത്സരാർത്ഥിയാണ് പൂജ. പക്ഷേ രാവിലെ മുതൽ പൂജയുടെ ആരോഗ്യം വഷളായ അവസ്ഥയിലാണ് കാണുന്നത്. ബാക്ക് പെയിൻ കൂടിയിട്ട് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് പൂജ ഇപ്പോൾ. രാവിലെ തന്നെ കൺസെഷൻ റൂമിലേക്ക് പൂജയെ വിളിപ്പിച്ചെങ്കിലും തന്റെ വേദനയ്ക്ക് ഒരു ശമനമുണ്ടായില്ല. ബെഡ് റെസ്റ്റ് എടുത്തെങ്കിലും പൂജയുടെ വേദന കൂടുന്നതോടെ ബിഗ് ബോസും മറ്റു മത്സരാർത്ഥികളെ ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നായിരുന്നു big boss വീട്ടിലേക്ക് പൂജയെ നോക്കാൻ ഡോക്ടർമാരുടെ സംഘം എത്തിയത്. ആദ്യം അവിടെ വെച്ച് വേദന മാറ്റാനുള്ള ശ്രമങ്ങൾ ഡോക്ടർ ടീം നോക്കിയെങ്കിലും പൂജയുടെ അവസ്ഥ വളരെ മോശമായി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂജയെ അവിടെ നിന്നും മാറ്റുകയായിരുന്നു. ഇതിനിടയിൽ സിബിൻ ആകെ തളർന്ന അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ, സിബിൻ കാണിച്ച ആംഗ്യം എല്ലാം ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തോടെ സിബിൻ ആകെ തളർത്തിയിരിക്കുകയാണ്. തനിക്ക് വീട്ടിൽ പോകണമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Sibin. Bigg Boss Malayalam season 6-ൽ wild card എൻട്രിയായി എത്തിയ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ താരമാണ് DJ Sibin. ഒരു യഥാർത്ഥ big boss മെറ്റീരിയലാണ് സിബിൻ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സിബിന് സാധിച്ചിരുന്നു. വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കി ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനുള്ള തന്ത്രവുമെല്ലാം സിബിനുണ്ടെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടത്. ഒരുപക്ഷെ ഈ സീസന്റെ കപ്പ് ഉയർത്താൻ വരെ ശേഷിയുള്ള മത്സരാർത്ഥിയാണ് സിബിൻ എന്ന് വരെ ആരാധകർ പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയാണ് സിബിന് ഷോയിൽ ഉണ്ടായത്. ജയിൽ നോമിനേഷനിടെ jasmine ഇന്റെ പ്രകോപനത്തിൽ വീണ സിബിൻ jasmine ന് നേരെ മോശമായ ആംഗ്യം കാണിച്ചതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പിന്നാലെ തന്നെ സിബിൻ ക്ഷമ ചോദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അവതാരകനായ മോഹൻലാൽ നേരിട്ട് ഈ വിഷയത്തിൽ സിബിനിൽ നിന്നും വിശദീകരണം തേടി. തെറ്റാണ് ചെയ്തതെന്നും അതിനാൽ ശിക്ഷയെന്ന നിലയിൽ പവർ റൂമിൽ നിന്നും പുറത്താക്കുകയാണെന്നും മോഹൻലാൽ അറിയിച്ചു. മാത്രമല്ല, ഡയറക്ടഡ് നോമിനേഷനിൽ ഇടപെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ വലിയ നിരാശയിലായിരുന്നു സിബിൻ. ഇതോടെ സിബിൻ ഒതുങ്ങിപ്പോയെന്ന നിലയ്ക്കുള്ള ചർച്ചകളും ആരാധകർക്കിടയിലുണ്ടായിരുന്നു.